ആൾ കേരള ടെയ്‌ലേഴ്സ് അസോസിയേഷൻ മണലൂർ ഏരിയ കണ്ടശ്ശാംകടവ് യൂണിറ്റ് കൺവെൻഷൻ സമാപിച്ചു. കാരമുക്ക് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുജാത ജയേഷ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ശ്രീജി സന്തോഷ് അധ്യക്ഷത വഹിച്ചു. Unit secretary Jitha Sunilkumar, treasurer Jolly Denny, area secretary Bindu Jose, president Joby Krishnan, joint secretary C C Anto, treasurer Selji Shaju, committee അംഗങ്ങളായ ബിന്ദു, സജിനി, സുമിത, ധനലക്ഷ്മി എന്നിവർ സംസാരിച്ചു.
അതിന്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന നാം ഓരോരുത്തരും അറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്താ? ഇന്ന് കേരളത്തിൽ മറ്റൊരു ട്രേഡ് യൂണിയൻ രംഗത്തും നാല് ലക്ഷത്തോളം മെമ്പർഷിപ്പ് ഉള്ള മറ്റൊരു തൊഴിൽ സംഘടന ഇല്ല. നാല് ലക്ഷത്തിന് നിസ്സാര മെമ്പർഷിപ്പ് കൂടി നമുക്ക് എത്തേണ്ടു. അത് ആയി കഴിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. താൽക്കാലിക മെമ്പർഷിപ്പിൽ വൻ വർധനവാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയൊരു സംഘടന, തൊഴിൽ വർഗ സംഘടനയാണ്. നമ്മൾ തന്നെയാണ് നമ്മളുടെ തൊഴിൽ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ അംഗങ്ങളെ സംരക്ഷിക്കുന്നത്. മുപ്പത്താ മൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായി എഴുപത്തി ആറായിരത്തി നാനൂറ് പേരാണ് നമ്മുടെ എ കെ ടി എയിൽ കേരളത്തിൽ ഒ- മൊത്തത്തിലുള്ളത്. തൃശ്ശൂർ ജില്ലയിലായിട്ട് അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്.